ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെള്ള വസ്ത്രങ്ങളിൽ പറ്റിയിട്ടുള്ള നിറം മാറാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഈ വെള്ള വസ്ത്രങ്ങളിലെ നിറമെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് പണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വെള്ള വസ്ത്രങ്ങളിൽ പറ്റിയിട്ടുള്ള കറകൾ മാറാനായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളത്, പ്രത്യേകിച്ചും മഷി കൊണ്ടുള്ള കറകളും അങ്ങനെയൊക്കെയായിരുന്നു അതിനകത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനകത്ത് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ച കാര്യമാണ്, അതായത് മറ്റൊരു തുണിയുടെ കളറ് നമ്മളുടെ വെള്ള വസ്ത്രങ്ങളിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ മാറുമെന്നുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ചില സമയത്ത് വെള്ള വസ്ത്രങ്ങൾ, ഈ വെളുത്ത കളറിലുള്ള ഡ്രസ്സുകൾ വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ കൂട്ടത്തിലിട്ട് കഴുകി, ചിലപ്പോൾ കഴുകി എടുക്കുമ്പോഴല്ല, അതിങ്ങനെ മാറ്റി വെക്കുന്ന സമയത്തോ വിരിക്കാൻ എടുത്തുകൊണ്ട് പോയി ബക്കറ്റിൽ വെക്കുന്ന സമയത്തോ ഒക്കെ മറ്റേതെങ്കിലും ഷർട്ടിൻ്റെയോ വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെയോ ചുരിദാറിൻ്റെയോ ഒക്കെ കളറുകൾ ഇതിൽ പിടിക്കാറുണ്ട്. അപ്പം അങ്ങനെ വേറൊരു ഡ്രസ്സിൻ്റെ കളറ് നമ്മളുടെ വെള്ള ഡ്രസ്സിൽ വേറൊരു ഡ്രസ്സിൻ്റെ കളറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കളറോ വേറെ എന്തെങ്കിലും പൊടികളുടെ കളറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ വെളുത്ത വസ്ത്രത്തിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളുടെ വെള്ള വസ്ത്രം ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഒന്ന് ജസ്റ്റ് നനഞ്ഞ് കിട്ടണം എന്നുള്ളതേ ഉള്ളൂ. ഇനി ഈ കളറ് ഉള്ള ഭാഗത്തേക്ക് അല്പം ടൂത്ത് പേസ്റ്റ് തേച്ച് പിടിപ്പിക്കുക. ഒരുപാട് വേണ്ട, ആ ഒരു കളറ് ഭാഗത്തേക്ക് ഒന്ന് ആയിക്കിട്ടണം. ഇനി നിങ്ങളുടെ തുണിയിൽ ഒരുപാട് കൂടുതലും മൊത്തത്തിലും ഈ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം എന്താ പറയുക, ടൂത്ത് പേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ട് ഈ ഇതിലെല്ലാം ഒരല്പം കൂടെ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ പേസ്റ്റ് തേച്ച് പിടിപ്പിച്ച് ഒരു 1-2 മിനിറ്റ് വെച്ചതിന് ശേഷം ഇനി നമുക്ക് വേണ്ടുന്നത് കഞ്ഞിവെള്ളമാണ്. ഒരല്പം കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമ്മളുടെ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ അളവിൽ നമ്മളുടെ സോപ്പ് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ കഞ്ഞിവെള്ളം ഒരു കുക്കറിൽ ഇട്ട് കൊടുത്ത് നമ്മളുടെ ഈ തുണി കൂടെ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഈ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് അത്യാവശ്യം വെള്ളം വേണം അതിലേക്ക്, ഈ തുണി ഒന്ന് മുങ്ങി നിന്നിട്ട്. ഇനി ഈ കുക്കർ അടച്ചു വെച്ച് ഒരു 2 വിസിൽ അടിച്ചെടുക്കുക. അതായത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി 2 വിസിൽ കുക്കറിൽ കേട്ട് കഴിഞ്ഞ് നിങ്ങൾ ആവിയൊക്കെ പോയി തുറന്നെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് നോർമലായിട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ കറകൾ മറ്റ് തുണികളുടെ നിറമോ ഒന്നും തന്നെ നമ്മളുടെ വെള്ള വസ്ത്രത്തിൽ കാണത്തില്ല, കംപ്ലീറ്റായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും വെള്ള വസ്ത്രത്തിൽ ഇതേപോലെ തന്നെ മറ്റൊരു ഡ്രസ്സിൻ്റെ കളറായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ചു നോക്കാൻ ഒട്ടും തന്നെ മടിക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രതിവിധികൾ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറുക്ക് വഴികൾ അറിയാമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. കാരണം ഇത്രയൊക്കെ ചെയ്ത് ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിലും പകരം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.